Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 6 വിശുദ്ധ പീറ്ററിന്റെ ദൈവമാതാവ്. മോസ്കോയിലെ മെത്രാനായിരുന്ന വിശുദ്ധ പത്രോസ് വരച്ച രൂപമാണ് വിശുദ്ധ പീറ്ററിന്റെ ദൈവമാതാവ് എന്നറിയപ്പെടുന്നത്. പാളോനിയയ്ക്കടുത്തുള്ള റിസ്ക് സെമിനാരിയിൽ മേധാവിയായിരുന്നപ്പോഴാണ് അദ്ദേഹം ഈ ചിത്രം രചിച്ചത്. വിശുദ്ധ മാക്സിമസ് കാണാൻ ചെന്നപ്പോൾ വിശുദ്ധ പീറ്റർ അദ്ദേഹത്തിന് ഇത് സമ്മാനിച്ചു. വിശുദ്ധ മാക്സിമസിന്റെ മരണശേഷം ജെറോൺഷ്യസ് ഈ രൂപമെടുത്ത് പാർത്തിയാർക്കീസായിരുന്ന അന്തയോസിന് ഇത് കൊടുക്കുവാൻ പുറപ്പെട്ടു. കടലിലെ ശക്തമായ കാറ്റനുഭവപ്പെട്ടതിനാൽ ജെറോൺഷ്യസിന്റെ യാത്ര വൈകി. യാത്രാമധ്യേ കൊടുങ്കാറ്റിനിടയിൽ നിന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജെറോൺഷ്യസിനോട് പറഞ്ഞു, ഈ രൂപം പെയിന്റ് ചെയ്ത ആൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. ജെറോൺഷ്യസ് ഈ രൂപം അന്തയോസിന് കൈമാറുകയും അന്തയോസ് വിശുദ്ധ പീറ്ററിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. വാൾഡമറിലെ കത്തീഡ്രലിൽ വെച്ച് വിശുദ്ധ പീറ്റർ ഇത് പ്രതിഷ്ഠിച്ചു.